വാർത്തകൾ തുടരുന്നു. തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan അടിയന്തര യോഗം വിളിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 7:30 യോഗം ചേരും. ഓൺലൈനായാണ് യോഗം. ദേവസ്വം മന്ത്രി K Radhakrishnan, Cochin Devaswom board president, തൃശൂരിൽ നിന്നുള്ള മന്ത്രിമാരായ K Rajan, R Bindu, Paramekkavu Thiruvambady Devaswom ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. വിവരങ്ങൾ ആർ ഷിജിത്ത് നൽകും. ഷിജിത്ത്, സർക്കാർ ഇടപെട്ടിരുന്നു നേരത്തെ തന്നെ. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചിരിക്കുന്നത് അതിന്റെ ഗൗരവം പരിഗണിച്ചായിരിക്കും. ഏത് നിലയിലാണ് സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പോകുന്നത്?
നികേഷ്, തൃശൂർ പൂരം നടത്തിപ്പ് സംബന്ധിച്ച വിവാദം ഒരു രാഷ്ട്രീയ വിഷയമായി പരിണമിച്ച സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി അടിയന്തരമായി യോഗം. വെള്ളിയാഴ്ച വൈകുന്നേരം 7:30-നാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒപ്പം തന്നെ തൃശൂരിൽ നിന്നുള്ള മന്ത്രിമാരായ K Rajan, R Bindu, Devaswom മന്ത്രി K Radhakrishnan, Paramekkavu Thiruvambady Devaswom ഭാരവാഹികളെയും യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായി നടക്കുന്ന യോഗത്തിൽ പൂരം എക്സിബിഷൻ ഗ്രൗണ്ട് സംബന്ധിച്ച കോടതി ഇടപെടലുകൾ ചർച്ചയാകും. പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ വാടക സംബന്ധിച്ച കാര്യങ്ങളിലാണ് ഇപ്പോൾ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. വിപണി വില പ്രകാരമുള്ള വാടക ഈടാക്കണം എന്നാണ് ചൂണ്ടിക്കാണിച്ച് കോടതിയും മറ്റു നിർദ്ദേശം. ഇത് തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നാണ് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് തങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ വരുമാനം ഈ ദേവസ്വങ്ങളുടെ പൂരം നടത്തിയുമായി ബന്ധപ്പെട്ടൊരു വലിയ വരുമാന മാർഗം കൂടിയാണ്. അതാണ് ഈ ദേവസ്വം പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന പ്രശ്നം. ഈ സാഹചര്യത്തിൽ കോൺഗ്രസും മറ്റുമുള്ള രാഷ്ട്രീയ പ്രചരണത്തെ ഇത് വിഷയമാക്കിയിട്ടുണ്ട്.
റൈറ്റ്, ആർ ഷിജിത്താണ് വിശദാംശം നൽകുന്നത്.
ഇതുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി അടിയന്തരമായി യോഗം വിളിച്ചത്.
ഇന്നിപ്പോൾ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നു. വൈകിട്ട് 7:30 യോഗം ചേരുന്നത്. ഓൺലൈനായാണ് യോഗം. ദേവസ്വം മന്ത്രി K Radhakrishnan, Cochin Devaswom board president അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.